ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നമ്മൾ ഇതേപോലെ പയർ പയർ പരിപ്പ് കടലയൊക്കെ നമുക്ക് ചീത്തയാവാതിരിക്കണമെങ്കിൽ വണ്ട് കയറാതെയൊക്കെ ഇരിക്കണമെങ്കിൽ ഇതേപോലെ നമ്മുടെ കയ്യിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക അതല്ല എങ്കിൽ രണ്ട് മൂന്ന് ഗ്രാമ്പൂ ഇട്ട് കൊടുത്താലും മതി നമ്മൾ പയർ കടലയൊന്നും വണ്ട് കയറാതെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും അടുത്ത ടിപ്പിലോട്ട് കിടക്കാം നമ്മൾ ഇതേപോലെ തേയില ചായക്കിടുന്ന തേയില അതിനകത്തൊരു അഞ്ചാറ് ഇലക്ക ഇട്ടുകൊടുക്കുകയാണെങ്കിൽ നമ്മൾ ആ തേയില ഇട്ട് ചായ ഇടുമ്പോൾ നല്ലൊരു മണം കിട്ടും ചായക്ക് ഏലക്ക ഇട്ടതിൻ്റെ അതേ ഒരു മണമായിരിക്കും നല്ല ടേസ്റ്റും ആയിരിക്കും ചായക്ക് ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം നമ്മളിതേപോലെ സോപ്പ് സോപ്പിനകത്ത് പിന്നെ വെച്ചിങ്ങനെ ഇങ്ങനെ കുത്തി ഇറക്കിയിട്ട് നമ്മൾ എത്ര നൂല് വലിയ സാരി അതേപോലെ ഡ്രസ്സിനകത്ത് നമ്മൾ പിന്നു കുത്തുകയാണെങ്കിൽ ഒട്ടും വലിയാതെ തന്നെ നമുക്ക് എത്ര അടുക്ക് പിടിച്ചാലും നമുക്ക് അടുക്ക് പിടിച്ച് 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 നമുക്ക് പിന്നു കുത്താൻ പറ്റും എന്നാലും ഒരു നൂലോ ഒന്നും തന്നെ അതിനകത്തൊന്ന് വലിഞ്ഞു പോകത്തില്ല ഡ്രസ്സ് ചീത്തയാകാത്തുമില്ല നമ്മൾ പിന്നു കുത്തിയ പോലും അതിനകത്ത് വരുത്തില്ല അപ്പോൾ ഇതേപോലെ സോപ്പിനകത്തൊന്ന് കുത്തിയതിന് ശേഷം നമ്മളിതേപോലെ ഒന്ന് കുത്തി നോക്കുക അടുത്ത അടുത്തിട്ടിപ്പിലോട്ട് കിടക്കുക അപ്പം നമ്മളിതേപോലെ കമ്മല് അപ്പോൾ നമ്മൾ കാതിൻ്റെ ദ്വാരമൊക്കെ നല്ല രീതിയിൽ അടഞ്ഞാൽ പോലും നമുക്ക് ഈ സോപ്പിനകത്ത് ഒന്ന് കുത്തിയിട്ട് നമ്മൾ കാതിനകത്ത് ഇടുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് കമ്മല് ഇട്ട് അണിയിടാൻ പറ്റും അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മൾ സോപ്പിൻ്റെ കവറൊക്കെ ഇതേപോലെ അലമാര ഡ്രസ്സ് മടക്കിയതിനകത്ത് വെച്ചാൽ നല്ലൊരു മണം കിട്ടും അടുത്തി ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മൾ ഇതേപോലെ കിച്ചൺ സിങ്ക് ഒക്കെ ബ്ലോക്ക് ആകുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ അപ്പോൾ ഇതേപോലെ കുപ്പിയുടെ ആ മുഗൾ ഭാഗം മുറിച്ച് കളഞ്ഞിട്ട് ഇതേപോലെ കുപ്പി അതിനകത്തോട്ട് ഇറക്കുകയാണെങ്കിൽ ആ സീവിനകത്തോട്ട് ഇറക്കുകയാണെങ്കിൽ വേസ്റ്റ് പെട്ടെന്ന് തന്നെ വേസ്റ്റ് കിടക്കണം എന്നിട്ട് ആ വെള്ളം എല്ലാം പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി അപ്പം നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടാകുകയാണെങ്കിൽ നമുക്കതിനുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട് അപ്പം ഇതേപോലെ നമ്മൾ രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ ചെയ്യുമ്പം തന്നെ ആ വെള്ളം എല്ലാം ഇറങ്ങി പോവുകയും ചെയ്യും വേസ്റ്റ് അത് മാറി മാറിക്കിടക്കുകയും ചെയ്യും കണ്ടോ അപ്പം നല്ല രീതിയിൽ നല്ല ചുഴി പോലെ തന്നെ വെള്ളം ഇറങ്ങിപ്പോകുമെന്ന് നമുക്ക് കാണാൻ പറ്റും അപ്പോൾ ഇതേപോലെ നമ്മുടെ കയ്യിൽ കുപ്പി ഉണ്ടെങ്കിൽ നീളത്തിൽ മുറിക്കുക അപ്പോൾ കയ്യിലൊന്നും വേസ്റ്റ് വേസ്റ്റുകളൊന്നും ആവാതെ തന്നെ നമുക്ക് ഇതേപോലെ ചെയ്യാം ഗ്ലാസ് ഉണ്ടെങ്കിൽ സി ഗ്ലാസ് ഉണ്ടെങ്കിൽ അത് വെച്ചും ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം പക്ഷേ കുപ്പി കുപ്പിയാവുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ആ വെള്ളം തട്ടാതെ തന്നെ നമുക്ക് ഇതേപോലെ ചെയ്യുകയും ചെയ്യാം നമുക്ക് കുപ്പി കളയുകയും ചെയ്യാം അപ്പോൾ കണ്ടത് നല്ല രീതിയിൽ അതിൻ്റെ വേസ്റ്റ് എല്ലാം മാറിയിട്ട് വെള്ളമെല്ലാം പോയി കിട്ടിയിട്ടുണ്ട് പിന്നെ നമുക്ക് വേസ്റ്റ് അതിനകത്ത് അടിയാതിരിക്കാനെങ്കിൽ നമ്മളെ കയ്യിൽ ഡെപ്പ ഉണ്ടല്ലോ നമ്മൾ വെറുതെ ഫുഡൊക്കെ മേടിച്ചിട്ട് കളയുന്ന ഡെപ്പയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല പ്രയോജനമാണ് അതിൻ്റെ ചെറിയ ഡപ്പയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഇത് നമുക്ക് വേണമെങ്കിൽ നടുക്ക് മുറിച്ചെടുക്കാം ഇതിപ്പം എൻ്റെ കയ്യിൽ നമ്മുടെ ചെറിയ ഡപ്പയുടെ ഒരു ആ മൂടിയുണ്ട് അപ്പോൾ അത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഇപ്പം ഇതാണെങ്കിലും നമുക്ക് നടുക്ക് മുറിച്ചിട്ട് ഓരോ ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും അപ്പം ഞാൻ കാണിച്ചു തരാം ഞാനിപ്പോൾ ഇതോടെ നമുക്ക് മുറി മുറിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കാരണം ചെറിയ ഡപ്പയുടെ ആ ഒരു മൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് അപ്പോൾ അതിനകത്ത് നല്ല കറക്റ്റായിട്ടുണ്ട് നമുക്ക് എന്നാലും ഒരു സ്വല്പം അതിൻ്റെ ചുറ്റു ഭാഗം ഒന്ന് നമുക്ക് മുറിച്ച് കളയേണ്ടി വരും എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കമ്പി ചൂടാക്കിയിട്ട് ഓരോ ഹോളിട്ട് കൊടുക്കാം അപ്പോൾ നമ്മൾ സിങ്കിനകത്ത് ഇതിറക്കി വെക്കുകയാണെങ്കിൽ അതിനകത്തുള്ള വെള്ളമെല്ലാം പോവുകയും ചെയ്യും വേസ്റ്റ് ഒരു തുള്ളി പോലും ഇല്ലാതെ വേസ്റ്റിനകത്ത് കിടക്കുകയും ചെയ്യും അപ്പോൾ നമുക്ക് കൈ തൊടാതെ തന്നെ ഈ മൂടിയെടുത്ത് തട്ടിയാൽ മതി അപ്പോൾ വേസ്റ്റ് ഒരു പൊടി പോലും പോകത്തില്ല കാരണം നമ്മുടെ സിങ്കിനകത്തുള്ള ഹോള് വലുതായതുകൊണ്ട് അതിനകത്തുനിന്ന് രാത്രി പാറ്റ ഉറുമ്പ് ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ കയറി വരും അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കി കിട്ടും കാരണം ഇതിനകത്തു ഒന്നും തന്നെ മുകളിലോട്ട് കയറത്തില്ല ചെറിയ ഹോളായതുകൊണ്ട് അതുമാത്രമല്ല നമ്മളാ വേസ്റ്റ് അതിനകത്തൂടെ ഇറങ്ങി പോകത്തല്ലോ അപ്പം ഇതിപ്പം നമുക്കിതേപോലത്തെ അരിപ്പ ഇടുകയാണെങ്കിൽ നമുക്ക് നടുക്ക് ആ ഹോളിച്ചിരി വലുതാക്കി കൊടുക്കാം കണ്ടോ അപ്പം ആ അരിപ്പ ഇല്ല എങ്കിൽ നമുക്ക് ഈ ഒരു തട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി അപ്പോൾ ഇതേപോലെ നമ്മൾ പപ്പടക്കമ്പി എന്തെങ്കിലും ചൂടാക്കി പെട്ടെന്ന് നമുക്ക് അതിന് ഓരോ ഹോളിട്ടെടുക്കാം ഇതേപോലെ അപ്പോൾ നമ്മൾ വെറുതെ ഈ ഡപ്പയൊക്കെ മേടിച്ചിട്ട് കളകിയല്ലേ ചെയ്യുന്നത് അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്രദമാണ് അപ്പം ഇത് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാം ിപ്പോൾ ഭാഗം ഒന്ന് മുറിച്ച് കളയാം കാരണം അതിനകത്ത് കറക്റ്റായിട്ട് തന്നെ ഇരിക്കുമോ എപ്പോഴത്തേനും ഇപ്പം നമ്മൾ തട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് അരിപ്പ അരിപ്പ അതിനകത്തോട്ട് ഈ പ്ലാസ്റ്റിക്കിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നത് കൊണ്ടാണ് ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ് ആ കുഴിക്കകത്ത് നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ കണ്ടോ അപ്പോൾ കറക്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും അപ്പോൾ നമ്മൾ ആ അരിപ്പ അതിനകത്തോട്ട് കയറ്റി കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് വലിയ ഹോൾ ഇട്ട് കൊടുത്തത് അപ്പോൾ എന്തുകൊണ്ടേ ചെറിയ വേസ്റ്റുകളൊന്നും അതിനകത്ത് പോകത്തില്ല ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ മൂടിക്കകത്ത് തങ്ങി കിടക്കും നമുക്ക് അതേപോലെ അതിനെടുത്ത് തിരിച്ച് തട്ടി കളയുകയും ചെയ്യാം ഇപ്പോൾ അരിപ്പയി ഇതേപോലെ തന്നെ വെച്ചു കൊടുക്കുക അപ്പോൾ ആ നടുക്കലത്ത ഹോൾ അത്രയും വലുതാക്കണ്ട കാരണം അത് സിങ്കിൽ നിന്ന് വരുന്ന ആ പാറ്റയൊക്കെ നമുക്ക് അത് വെച്ച് തടയാൻ പറ്റും ഒന്നും തന്നെ കയറി വരില്ല അപ്പോൾ തന്നെ ഉണ്ടോ നമ്മൾ വെള്ളം അങ്ങ് പോവുകയും ചെയ്യും അതിനകത്തുള്ള വേസ്റ്റ് ഉണ്ടെങ്കിൽ ആ അരിപ്പയിൽ തങ്ങി കിടക്കുകയും ചെയ്യും നമുക്ക് എടുത്ത് കളയുകയും ചെയ്യാം അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനായിരിക്കുന്നു ഇത് ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ പ്രച്ഛ്യാനം മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്